MazhaThorumMunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അലീനയും മുത്തശ്ശിയും കൂടി കടപ്പാട്ടൂരിലേക്ക് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. മുത്തശ്ശി വയ്യാത്ത കാലം വെച്ച് എങ്ങനെയാ കാറിൽ കയറുന്നതെന്ന് അലീന ചോദിക്കുമ്പോൾ വൈജമോള് ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന് മുത്തശ്ശി പറയണ കേട്ട് അപ്പോൾ ഞാനും മുത്തശ്ശിയുടെ കൂടെ ആംബുലൻസിൽ തന്നെയാ വരേണ്ടതല്ലേന്ന് അലീന ചോദിക്കുക. വൈജമോള് കാർ ഓടിച്ചോണ്ട് പുറകെ വരുമെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും വൈജയന്തി ആ റൂമിലേക്ക് വരുന്നുണ്ട്. അമ്മ പോവാൻ റെഡിയായോന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴേ റെഡിയായിരിക്കുക, ആംബുലൻസ് വന്നോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ആംബുലൻസ് ഉടനെ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അലീനയെ നോക്കിക്കൊണ്ട് നീയും പോകുന്നുണ്ടോ എയർപോർട്ടിലോട്ടെന്ന് അലീനയോട് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അവൾ പറയുമ്പോഴേക്കും നിന്റെ ഒരുക്കവും നിൽപ്പുമെല്ലാം കണ്ടിട്ടേ ഫ്ലൈറ്റിൽ കയറി പോവാൻ പോണ പോലെ തോന്നിയെന്ന് വൈജയന്തി കളിയാക്കി പറയുമ്പോൾ അവൾ എന്തൊരുങ്ങിയെന്നാ നീ ഈ പറയുന്നേ? ഒരു ചുരിദാർ എടുത്തിട്ടു അത്ര തന്നെ, പിന്നെ കാണാൻ ഭംഗിയുള്ളവര് എന്തെടുത്തിട്ടാലും ഭംഗിയുണ്ടാവും എന്ന് മുത്തശ്ശി വൈജയന്തിയെ വഴക്കു പറയുമ്പോഴേക്കും ഇതാണോ കാണാൻ ഭംഗി, കുറച്ച് തൊലി വെളുപ്പുണ്ടെന്നല്ലാതെ വേറെ എന്തുണ്ട് എന്ന് വൈജയന്തി വീണ്ടും കളിയാക്കി പറയുമ്പോൾ അതെങ്കിലും ഉണ്ടല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അമ്മ അലീനയെ സപ്പോർട്ട് ചെയ്ത് പറയണ കണ്ട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വന്ന് അമ്മയെ നീ എന്തു മായാജാലം ചെയ്താ മയക്കെടുത്തെന്നറിയില്ല, കടപ്പാട്ടൂരിലെത്തിയ നിന്റെ ഈ അഭ്യാസമൊന്നും നടക്കില്ല പറഞ്ഞേക്കാം എന്ന് ദേഷ്യത്തോടെ വൈജയന്തി പറയുമ്പോൾ അഭ്യാസം കാണിക്കാൻ അവളെന്താ കരാട്ടയും ഗുസ്തിയൊക്കെ പഠിച്ചിട്ട് വന്നിരിക്കുകയാണോ, എന്നതാടി നീ പറയുന്നതെന്ന് അമ്മ ചോദ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിലിരുന്നാ മതിയെന്നാ പറഞ്ഞു വന്നേ എന്ന് വൈജയന്തി വീണ്ടും ദേഷ്യത്തോടെ പറയുമ്പോൾ നിനക്കെന്താ ഇവളെ കണ്ടപ്പോൾ മുതലൊരു ചൊറിച്ചിലേ, കമലയുടെ സ്വഭാവം നിനക്കും പിടിച്ചോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങളെ നമ്മൾ മുളയിലെ നുള്ളി നിർത്തണം, അല്ലെങ്കിലേ പടർന്നു കയറും തലയിലോട്ട് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയണ കേട്ട് എന്നെ വേണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞേക്ക്, വെറുതെ അവിടെ കൊണ്ടുപോയി ദ്രോഹിക്കരുതെന്ന് സങ്കടത്തോടെ അലീന പറയാ. നിന്നെ ദ്രോഹിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ, അല്ല നീ ആരാ, മര്യാദയ്ക്ക് നിൽക്കണമെന്ന് ഒരു വാണിംഗ് തന്നേയുള്ളൂ, മനസ്സിലായോ എന്ന് വൈജയന്തി വീണ്ടും ഒച്ച വെക്കുമ്പോൾ എല്ലാം മനസ്സിലായി വൈജേ, ഇനി കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായതുകൂടി മനസ്സിലാക്കാതെ അങ്ങ് പോവും എന്ന് മുത്തശ്ശി പറയുമ്പോൾ ബാഗെല്ലാം സിറ്റൗട്ടിൽ കൊണ്ടുവെക്കാനും ആംബുലൻസ് ഇപ്പോൾ തന്നെ വരുമെന്നും പറഞ്ഞ് വൈജയന്തി ആ റൂമിൽ നിന്ന് പുറത്തോട്ട് പോവുക. പറയാനുള്ളത് അവൾ മുഖത്ത് നോക്കി പറയും, അതിപ്പോ ആരാ എന്താന്നൊന്നുമില്ല, ഇത്രേ ഉള്ളൂ, തീർന്നു എന്ന് വിഷമത്തോടെ നിൽക്കണ അലീനയെ നോക്കിക്കൊണ്ട് മുത്തശ്ശി പറയുമ്പോൾ തന്റെ അമ്മയുടെ കുത്തുവാക്കുകൾ കേട്ട് അലീന സങ്കടത്തോടെ തന്നെ നിൽക്കുക. പിന്നീട് മുത്തശ്ശിയെ വീൽചെയറിലിരുത്തിക്കൊണ്ട് വൈജയന്തിയും അലീനയും കൂടി സീറ്റൗട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ട് സീറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അവർ വരുന്നത് കണ്ട ബാലചന്ദ്രൻ താനിരുന്ന കസേരയെടുത്ത് മുത്തശ്ശിയുടെ കാൽ അതിൽ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പോവാൻ റെഡിയായി ശിവനും ഫാമിലിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് ആരൊക്കെയോ നെടുമ്പാശ്ശേരിക്ക് പോകുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക.
ഞാനും അമ്മയും അങ്കിളുമെന്ന് രഞ്ജിനി പറയുമ്പോൾ ഹരി എങ്ങോട്ടാണെന്ന് മുത്തശ്ശി ചോദിക്കുക. ഹരി കടപ്പാട്ടൂരിലേക്കാ വരുന്നതെന്ന് കമല പറയുമ്പോൾ വീട്ടിൽ ആരാണെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇവിടെ ആരുമില്ല, വീടും പൂട്ടിക്കൊണ്ട് അവൻ നിങ്ങളുടെ കൂടെ വരുന്നതെന്ന് കമല മറുപടി കൊടുക്കുക. ശിവേട്ടൻ അമ്മയോടായി യാത്ര പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ വരുമ്പോൾ അമ്മ എണീറ്റ് നടക്കുന്നത് കാണണമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അലീന തന്നെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന് വാക്കു പറഞ്ഞിട്ടുണ്ടെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അമ്മയെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് പോവാണെന്നും പറഞ്ഞ് ശിവേട്ടൻ വൈജയന്തിയോടായി യാത്ര പറയുന്നുണ്ട്. കമലയും കൂട്ടരും കാറിൽ കയറി യാത്ര ആവുമ്പോഴേക്കും വൈജയന്തിയും കൂട്ടരും ആംബുലൻസിനായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെങ്ങനെയാ പോകുന്നതെന്ന് മുത്തശ്ശി വൈജയന്തിയോടായി ചോദിക്കുമ്പോൾ അമ്മയും അലീനയും ആംബുലൻസിൽ, ഞാനും ഹരിയും കാറിലെന്ന് ആംബുലൻസ് വന്നാൽ ഉടനെ പോവാമെന്നും പറഞ്ഞ് ഹരിയോട് വാതിലടച്ചു വരാനായി മുത്തശ്ശി പറയുക. ഹരിയാണേൽ അലീനയെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. മുറ്റത്തിറങ്ങി മൊബൈലിൽ ആർക്കോ കോൾ ചെയ്യാൻ നോക്കുന്ന വൈജയന്തിയെ അലീന സങ്കടത്തോടെ തന്നെ കണ്ണുകളെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവരെ കൊണ്ടുപോകാനായി ആംബുലൻസും അങ്ങോട്ടെത്തുന്നുണ്ട്. അവിടെ ബാലചന്ദ്രന്റെ വീട്ടിൽ നിന്ന് രാഹുൽ ഹരിയെ വിളിച്ചോണ്ടിരിക്കുക. എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ കടപ്പാട്ടൂരെത്തി, ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞെന്ന് ഹരി പറയുമ്പോഴേക്കും രാഹുലിനോട് ഗേറ്റ് തുറന്നിടാൻ പറയാനായി ഹരിയോട് വൈജയന്തി പറയുന്നുണ്ട്. ഗേറ്റ് തുറന്നു തന്നെ കിടക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ കോൾ വെച്ചിട്ട് അവിടെ നിന്ന് മുടി ചീകിക്കൊണ്ടിരിക്കുന്ന ബബിതയോടായി ആംബുലൻസിൽ ആ മുത്തശ്ശിയെ കൊണ്ടുവരുന്ന, ചെന്ന് വാതിൽ തുറക്കടിയെന്ന് രാഹുൽ പറയുന്നുണ്ടെങ്കിലും എനിക്ക് മാത്രമേ വാതിൽ തുറക്കാൻ പറ്റുള്ളൂ, എന്താ കൃഷ്ണയോട് പറയാത്തെന്ന് ബബിത ഒച്ച വെച്ച് ചോദിക്കുന്നുണ്ട്. കൃഷ്ണയാണേൽ അവിടെ കൈവരിയിലിരുന്നോണ്ട് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുക. നിന്നോടാ പറയുന്നേ, നീ അങ്ങ് ചെയ്താൽ മതിയെന്ന് രാഹുൽ ഒച്ച വെക്കുമ്പോ ഓ ഒരു വലിയ കമാൻഡർ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബബിത വാതിൽ തുറക്കാനായി താഴേക്കിറങ്ങി പോവുക. അപ്പോഴേക്കും കാറും ആംബുലൻസും അവരുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബബിത വന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും സിറ്റൗട്ടിൽ മുത്തശ്ശിയും കൊണ്ട് അലീനയും വൈജയന്തിയും ഹരിയും നിൽപ്പുണ്ടായിരുന്നു. ബബിതയോട് വന്ന് മുത്തശ്ശിയുടെ കാലൊന്ന് താങ്ങി പിടിക്കാനായി വൈജയന്തി പറയുമ്പോഴേക്കും ബബിത അതിനായി ഓടി വരുന്നുണ്ട്. തൻ്റെ അനിയത്തിയെ ആദ്യമായി കണ്ട അലീന അത്ഭുതത്തോടെ അവളെ നോക്കിക്കൊണ്ട് നിപ്പാ. തൻ്റെ അരികെ വന്ന് അവൾ മുത്തശ്ശിയുടെ കാല് പിടിക്കുമ്പോഴേക്കും അലീന സ്നേഹത്തോടെ അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും അലീനയോടായി അമ്മയുടെ ബാഗും അവളുടെ മാറാപ്പും വണ്ടിയിൽ നിന്ന് എടുത്തോണ്ട് വരാൻ പറയാ. അലീന അനിയത്തിയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ടെങ്കിലും അവൾ പുച്ഛത്തോടെ തൻ്റെ മുഖം തിരിക്കുക. അലീന അപ്പോഴേക്കും അവിടുന്ന് തൻ്റെ ബാഗ് എടുക്കാനായി പുറത്തേക്ക് പോകുന്നുണ്ട്. രോഹിതിനെ വിളിച്ചോണ്ട് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന കൃഷ്ണയാണേൽ ഒന്ന് വേഗം വാ രോഹിത്തേട്ടാ, മുത്തശ്ശിയെ ചിലപ്പോൾ താങ്ങിയെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് താഴേക്ക് വരുന്നത്. മുത്തശ്ശിയുടെ അടുത്തായി അവരെത്തുമ്പോഴേക്കും മുത്തശ്ശി അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അലീന ആംബുലൻസിലേക്ക് കയറി തൻ്റെ ബാഗും മുത്തശ്ശിയുടെ ബാഗുമെല്ലാം എടുക്കുമ്പോഴേക്കും ആംബുലൻസും അവിടുന്ന് പോവുക. വണ്ടി നിറങ്ങിയ അലീന തൻ്റെ അമ്മയും സഹോദരങ്ങളും ജീവിക്കുന്ന ആ വീട് അത്ഭുതത്തോടെ അമ്പരപ്പോടെയും നോക്കിക്കൊണ്ട് നിൽക്കുക. പിന്നീട് അവൾ കാറിനടുത്ത് ചെന്ന് ഡോർ തുറന്ന് അതിൽ വെച്ചിരിക്കുന്ന ബാഗും പെട്ടിയുമെല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട്. വലതുകാല് വെച്ച് വീടിനകത്തേക്ക് കയറാനായി തുടങ്ങിയവൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നിന്നുകൊണ്ട് വീണ്ടും വലതുകാല് വെച്ച് തന്നെ പെട്ടിയും ബാഗും എടുത്തോണ്ട് വീടിനകത്തേക്ക് കയറുക. മുത്തശ്ശിയെ റൂമിലാക്കി കൊടുത്ത് തിരിച്ചു വരുന്ന രാഹുൽ സ്റ്റെയർ കേസ് കയറാനായി തുടങ്ങുമ്പോഴേക്കും പെട്ടിയും ബാഗുമൊക്കെയായി ഡൈനിങ് ഹാളിലേക്ക് എത്തുന്ന അലീനയെ കണ്ട് രാഹുൽ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. മുത്തശ്ശിയെ നോക്കാൻ വന്നതല്ലേന്ന് രാഹുൽ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് അലീന പറയണ കേട്ട് ദേ അങ്ങോട്ട് പൊക്കോന്ന് ഒരു റൂമിലേക്ക് ചൂണ്ടിക്കൊണ്ട് രാഹുൽ പറയുക. അലീന അവനോട് സന്തോഷത്തോടെ thanks പറയുമ്പോഴേക്കും അവനും പുഞ്ചിരിച്ചോണ്ട് സ്റ്റെയർ കേസ് കയറി പോവുക. മുത്തശ്ശി അപ്പോഴേക്കും എല്ലാവരും ചേർന്ന് ബെഡിലേക്ക് കിടത്തിയിരുന്നു. വൈജയന്തി അപ്പോഴേക്കും ഹരിയോട് വീൽചെയർ എടുത്തു കൊണ്ടുപോയി വെക്കാനായി പറയുമ്പോഴേക്കുമാണ് അലീന അങ്ങോട്ടെത്തുന്നത്. ഡോറിനടുത്തെത്തിയ അലീനയെ കണ്ട് ഹരി ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. അലീനയെ കാണുന്ന വൈജയന്തി നീ ഇതിനിടയ്ക്ക് എങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ ഈ ബാഗൊക്കെ എടുക്കാൻ പോയതാണെന്ന് അലീന പറയണ കേട്ട് അതെങ്ങാനും വല്ല മൂലയ്ക്കും കൊണ്ടുവെക്കെന്ന് വൈജയന്തിയും പറയാ. അലീനയെ നോക്കി നിൽക്കണ ഹരിയോട് ഡാ ആ വീൽ ചെയറും കൊണ്ട് പോന്ന് വൈജയന്തി പറയണ കേട്ട് അലീന അവന് പോവാനായി വഴിമാറി കൊടുക്കുന്നുണ്ട്. അവളെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് അവൻ ആ വീൽ ചെയറും കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോവുക. അലീനയെ എവിടെ കിടത്തും ചെയ്യുമോളെ, അങ്ങോട്ടൊരു ചെറിയ കട്ടിലിട്ടാലോന്ന് മുത്തശ്ശി അരികിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഇത്രയും നല്ല റൂമിൽ അവളെ കിടത്തേ, ഇവളാ കുഞ്ഞുമോള് കിടക്കണ റൂമിലെങ്ങാനും പോയി കിടക്കട്ടെ, വർക്കരിയുടെ അപ്പുറത്തുള്ള റൂമിലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എന്നെ നോക്കാൻ വന്നവള് എൻ്റെ അടുത്തല്ലേ ഉണ്ടാവേണ്ടതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഈ മുറി തന്നെ കിടത്തിയാൽ മതി, അവിടെ ഒരു കട്ടിലിട്ടേക്കെന്ന് മുത്തശ്ശി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും കട്ടിലും സപ്രപഞ്ചം ഒന്നും വേണ്ട, നിലത്തോട്ട് വിരിച്ചങ്ങ് കിടന്നാ മതി, കൊല്ലപ്പള്ളിയിൽ അങ്ങനെ ആയിരുന്നില്ലേ? വൈജയന്തി ദേഷ്യത്തോടെ പറയണ കേട്ട് ഇവിടെ ഒരു ചെറിയ കട്ടിൽ കിടപ്പില്ലേ ജയമോളെ, വെറുതെ ഇട്ടേൽക്കുമല്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഉറക്കം വരുമ്പോ എവിടെയെങ്കിലും ഒന്ന് തല ചായ്ക്കണം, തനിക്ക് ഇത് മതിയെന്ന് അലീനയും പറയുന്നുണ്ട്. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കെന്ന് അലീനയോടായി പറഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് അമ്മയോടായി പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോവുക. അലീന അപ്പോഴേക്കും പെട്ടിയും ബാഗുമെല്ലാം റൂമിലേക്ക് കൊണ്ടുവന്ന് അലമാരയിൽ അതെല്ലാം അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. മുത്തശ്ശി ഇതെല്ലാം സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് ഇനി ഇവിടെയാ നമ്മുടെ രണ്ടിന്റെയും ജീവിതം എന്ന് പറയണ കേട്ട് റൂം ആകെ ഒന്ന് നോക്കിക്കൊണ്ട് നല്ല റൂമാണല്ലോ എന്ന് അലീനയും പറയുന്നുണ്ട്. അത് ജയമോൾ എനിക്കൊരു കുറവും വരാൻ സമ്മതിക്കില്ല. ഞാൻ കൊല്ലപ്പള്ളിയിലെ വീട്ടിൽ കിടന്നപ്പോൾ കമലുമായിട്ട് എന്നും അടിയായിരുന്നു. എന്നെ കമല വേണ്ട പോലെ നോക്കുന്നില്ലെന്നും പറഞ്ഞ് എന്ന് മുത്തശ്ശി പറയണ കേട്ട് പക്ഷെ രണ്ടുപേരും കാണുമ്പോൾ നല്ല കൂട്ടാണല്ലോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് ചുമ്മാ അഭിനയം, അവിടെ കിടന്നിരുന്നെങ്കിൽ ഞാൻ ആയുസ് എത്താതെ ചത്തുപോയേനെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അവിടെ തീരെ പോരായിരുന്നു. എനിക്കിപ്പോൾ തോന്നുക ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ മുത്തശ്ശനും കുറെ കാലം കൂടി ഇരുന്നേനേന്ന്. ശരിയാ, നീ വന്നോണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടതെന്ന് മുത്തശ്ശി അവളോടായി ചോദിക്കുക. ഇനി എന്താ ചെയ്യണ്ടേ, അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുമെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഈ മുറിയിൽ തന്നെ നിന്നാ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജയമോള് വിളിക്കുമെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന എന്ന് അവിടുന്ന് വൈജയന്തി വിളിച്ചോണ്ടിരിക്കുക. പറഞ്ഞു തീർന്നില്ല, ദേ വിളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അലീന പുറത്തേക്കായി പോകുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും അലീനയ്ക്ക് ഓരോ ജോലികൾ കൊടുക്കുന്നുണ്ട്. ഡൈനിങ് ഹാളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന അലീനയെ മുകളിലെ സ്റ്റെയർകേസിൻ്റെ അവിടെ നിന്ന് ഹരി നോക്കിക്കൊണ്ട് നിൽപ്പാ. ഹരി അവളെ ആസ്വദിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് രാഹുൽ പുറകിന്ന് വന്ന് ഡാ എന്തുവാടാ നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഒച്ച വെക്കില്ലെന്ന് അവനോട് ആംഗ്യം കാണിച്ചോണ്ട് താഴെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അലീനെ നോക്കിക്കൊണ്ട് എന്താ അല്ലേ, എന്നെ ഭംഗിയാടാ, നിന്റെ ഒരു ഭാഗ്യം എന്നൊക്കെ അർത്ഥം വെച്ച് ഹരിശങ്കർ രാഹുലിനോടായി പറയണ കേട്ട് നിനക്ക് ഇത് തന്നെയുള്ളോ പറയാനെന്ന് രാഹുലും ചോദിക്കുന്നുണ്ട്. അതല്ലേ പ്രായം, ചോര തിളയ്ക്കുന്ന പ്രായം എന്ന് ഹരി വീണ്ടും പറയണ കേട്ട് അലീനെ നോക്കിക്കൊണ്ട് ഒരു വീട്ടുവേലക്കാരിയുടെ ഒരു ലക്ഷണവുമില്ല അല്ലേ എന്ന് രാഹുൽ ചോദിക്കണ കേട്ട് അത് ശരിയാടാ, എന്തോ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് ഹരി പറയുമ്പോൾ എന്ത് തിരിമറിയെന്ന് സംശയത്തോടെ രാഹുൽ അവനോട് ചോദിക്കുന്നുണ്ട്. ആർക്കോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഓർഫനേജിൽ കൊണ്ടുപോയി തട്ടിയിട്ട് അവരങ്ങ് രക്ഷപ്പെട്ടു. പെറ്റ് വളർന്നു വലുതായപ്പോ തന്തയുടെയും തള്ളയുടെയും വിത്ത് ഗുണം കിട്ടി എന്ന് ഹരി പറയണ കേട്ട് ഇതെങ്ങനെ ഇവിടെ വന്നു, ഇതിന്റെ പുറകിൽ ആരാണെന്ന് രാഹുലും ചോദിക്കുന്നുണ്ട്. മനുവേട്ടനും മുത്തശ്ശനും കൂടി പോയി കണ്ടുപിടിച്ചതല്ലേ, സംഭവം എനിക്കിഷ്ടപ്പെട്ടു, രണ്ടുപേർക്കും നല്ല കലാബോധമുണ്ടെന്ന് ഹരി പറയണ കേട്ട് നീ അവിടെ വെച്ച് മുട്ടി നോക്കിയായിരുന്നോന്ന് രാഹുലും ചോദിക്കുന്നുണ്ട്. എവിടെ വെച്ചെന്ന് ഹരി ചോദിക്കുമ്പോൾ എടാ കൊല്ലപ്പള്ളിയില് തറവാട്ടിലായിരുന്നല്ലോ ഇത്രയും ദിവസം എന്ന് രാഹുൽ അവനോടായി ചോദിക്കുമ്പോൾ ഓ അവിടെ എപ്പോഴും ആൾത്തിരക്കല്ലേ, കെട്ടിപ്പിടുത്തവും കിസ്സിങ്ങും മാത്രം നടന്നു. അവളവിടെ മുത്തശ്ശിയുടെ മുറിയിലായിരുന്നില്ലേ കിടപ്പ്. ഒരു ദിവസം രാത്രി അവൾ എണീറ്റ് വരാമെന്ന് സമ്മതിച്ചതാ, പക്ഷെ വന്നില്ല, ഉറങ്ങിപ്പോയത്രേ എന്ന് ഹരി പറയണ കേട്ട് പോടാ ചുമ്മാ തള്ളാതെ എന്ന് രാഹുൽ കളിയാക്കണ കണ്ട് ശരി ഞാൻ തള്ളിയതാ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിനക്കിവിടെ മുടിഞ്ഞ സൗകര്യമല്ലേ എന്ന് ഹരി പറയണ കേട്ട് എനിക്കൊരു ക്രഷ് ഉണ്ടല്ലോ, അതാ പ്രശ്നമെന്ന് രാഹുലും പറയാ. അത് കൊണ്ടുപോയി കള, ഒരു ക്രഷ്, അതിനെ കൊണ്ട് നിനക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് ഹരി പറയണ കേട്ട് സുന്ദരിയല്ലേ അവളെന്ന് രാഹുലും ചോദിക്കുന്നുണ്ടേ. മണ്ണാങ്കട്ടയാ, കണ്ടേച്ചാലും മതി, എടുത്ത് കിണറ്റിലിടാൻ തോന്നും എന്ന് ഹരി പറയുമ്പോൾ നീ അസൂയ കൊണ്ട് പറയുന്നതാ, റൂബി കാണാനൊക്കെ ഫെയറാണെന്ന് ഹരിയും പറയാ. എടാ നീ അത് കളഞ്ഞിട്ട് ഇവളെ പിടിക്കാൻ നോക്ക്, എടാ നല്ല ഒന്നാം തരം നാടൻ കോഴി കൂട്ടിക്കയറി കിടക്കുന്നു, അപ്പോഴവൻ കാട്ടുകോഴിയെ പിടിക്കാൻ നടക്കുന്നേ എന്ന് ഹരി പറയണ കേട്ട് രാഹുലും കൂടി പൊട്ടിച്ചിരിക്കുക. അവരുടെ ചിരി കേട്ട് ഡൈനിങ് ടേബിൾ തുടച്ചോണ്ടിരിക്കുകയായിരുന്ന അലീന മുകളിലേക്ക് നോക്കുന്നുണ്ട്. അവൾ നോക്കിയത് കാണുമ്പോൾ അവർ തിരിഞ്ഞു നിൽക്കുക. പിന്നീട് ഡൈനിങ് ടേബിളിലിരുന്ന് കൃഷ്ണ പഠിക്കുമ്പോൾ അലീന അവളുടെ അടുത്തേക്കായി വരുന്നുണ്ട്. കൃഷ്ണ ചിരിച്ചുകൊണ്ട് ഹായ് പറയുമ്പോൾ മോളുടെ പേരെന്താന്ന് അലീന ചോദിക്കുക. കൃഷ്ണജ. സ്കൂളിലും ഇങ്ങനെ തന്നെയാണോന്ന് അലീന ചോദിക്കുമ്പോൾ എൻ കൃഷ്ണജ മേനോൻ എന്നവൾ പറയണ കേട്ട് നല്ല പേരെന്ന് അലീനയും പറയുന്നുണ്ടേ. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ 7th. മിടുക്കിയാണോ പഠിക്കാൻ? വലിയ കേമമൊന്നുമില്ല, എന്നാലും തട്ടുമുട്ടിയൊക്കെ അങ്ങ് പോവും എന്ന് കൃഷ്ണ അലീനയോടായി പറയുമ്പോഴേക്കും സ്റ്റെയർ കേസ് ഇറങ്ങി ബബിതയും അങ്ങോട്ട് വരുന്നുണ്ട്. അവരുടെ അടുത്തെത്തുന്ന ബബിതയെ അലീന സ്നേഹത്തോടെ നോക്കുന്നുണ്ടെങ്കിലും ഒന്ന് മുഖം തിരിച്ചോണ്ട് അവൾ അവിടുന്ന് പോവുക. മോളുടെ ചേച്ചിയുടെ പേരെന്താ, മോളുടെ സ്കൂളിലാണോ എന്ന് അലീന കൃഷ്ണയോടായി ചോദിക്കുമ്പോൾ ബബിത ചേച്ചി ഡിഗ്രി ഫസ്റ്റ് ഇയറാ, പക്ഷേ മണ്ടിയാ, തലയ്ക്കകത്തേ ഒന്നുമില്ല എന്ന് കൃഷ്ണ രഹസ്യമായി അവളോട് പറയുന്നുണ്ട്. ചിരിച്ചോണ്ട് നിൽക്കണ അലീനയോടായി ചേച്ചിക്ക് എങ്ങനാ ഇത്രയും വെളുപ്പ് വന്നേ, എന്തേലും തേച്ചിട്ടാണോന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ നാച്ചുറൽ ആണെന്ന് അലീന മറുപടി പറയുന്നുണ്ട്. കേട്ടേശോ, എനിക്കും കുറച്ചുകൂടി വെളുപ്പ് വേണമായിരുന്നു എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും തൻ്റെ റൂമിൽ നിന്ന് വൈജയന്തിയും ഡൈനിങ് ഹാളിലേക്ക് വരുന്നുണ്ട്. നീ അവിടെ എന്ത് ചെയ്യാന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഞാൻ മോളോട് പേര് ചോദിക്കായിരുന്നു എന്ന് അലീന പറയണ കേട്ട് നീ എത്ര വരെ പഠിച്ചു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. +2 എന്നവൾ പറയണ കേട്ട് ജയിച്ചോ തോറ്റോ എന്ന് വൈജയന്തി ചോദിക്കുക. നല്ല ഗ്രേഡുണ്ടായിരുന്നു, പക്ഷേ നിവൃത്തിയില്ലാത്തോണ്ട് പിന്നെ പോയില്ല എന്നവൾ പറയുമ്പോൾ വേറെ ഏതാണ്ടൊക്കെ പഠിച്ചോന്ന് പറഞ്ഞല്ലോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. GDA general duty assistant എന്നവൾ അഭിമാനത്തോടെ പറയുമ്പോൾ എന്ത് കുന്തമായാലും വേണ്ടില്ല, ഈ വീട്ടിൽ നിനക്ക് അമ്മയെ ശുശ്രൂഷിക്കൽ മാത്രമല്ല പണി, ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ ചെയ്യണമെന്ന് വൈജയന്തി പറയുമ്പോൾ കുഞ്ഞുമോളച്ചി ഉണ്ടല്ലോ എന്ന് അലീന ചോദിക്കുക. കുഞ്ഞുമോളെയൊന്നും നോക്കണ്ട, നീ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി. വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ ഞാൻ എന്തു ജോലിയും ചെയ്തോളാം, എനിക്ക് മടിയൊന്നുമില്ല എന്നവൾ പറയുമ്പോൾ കള്ളപ്പണി ചെയ്ത് രക്ഷപ്പെടാണെന്ന് നോക്കണ്ടെന്ന് വൈജയന്തി പറയാ. ഞാനെന്തിനാ കള്ളത്തരം കാണിക്കുന്നേ, എന്റെയും കൂടി വീടല്ലേ ഇത് എന്ന് അലീന ബോധമില്ലാതെ പറയുമ്പോൾ വൈജയന്തി ഞെട്ടലോടെ നിന്റെ വീടോ എന്ന് ചോദിക്കുമ്പോഴാണ് അവൾക്ക് ബോധം വരുന്നത്. അങ്ങനെയല്ല, ഞാൻ ജോലി ചെയ്യുന്ന വീടും എൻ്റെ വീടും അത്ര ആത്മാർത്ഥമായിട്ട് നോക്കുമെന്നാ ഉദ്ദേശിച്ചേ എന്നവൾ എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിക്കുമ്പോൾ ഒരുപാട് ആത്മാർത്ഥതയൊന്നും വേണ്ട, അത് കൂടിപ്പോയാലേ ഇവിടെ ഇരിക്കുന്ന പൈസയും സ്വർണവുമെല്ലാം നിന്റേതാണെന്ന് നിനക്കങ്ങ് തോന്നിപ്പോവും, വേലക്കാരി വേലക്കാരിയായി തന്നെ അങ്ങ് നിന്നാ മതി എന്ന് വൈജയന്തി പറയുമ്പോൾ അങ്ങനെ തന്നെ നിൽക്കാമെന്ന് അലീന സമ്മതിക്കുന്നുണ്ടേ. ഈ വീടെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം, തൂക്കാനും തുടയ്ക്കാനുമൊക്കെ ഉള്ളതാ. ഇന്നിപ്പോ കുഞ്ഞുമോള് ചെയ്തു കഴിഞ്ഞു, നാളെ മുതൽ ഞാൻ പറയാം. കൊച്ചിൻ്റെ അടുത്ത് കൊഞ്ചാൻ നിൽക്കാതെ അമ്മയുടെ അടുത്ത് പോയിരി എന്ന ദേഷ്യത്തോടെ വൈജയന്തി ഒച്ച വയ്ക്കുമ്പോൾ കൃഷ്ണമോളെ നോക്കി ഒന്ന് ചിരിച്ചോണ്ട് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.